താക്കോൽദാന ചടങ്ങാണ് അടുത്തതായി നടക്കുന്നത്. നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ പൃഥ്വിരാജ് താക്കോൽ നൽകി ഈ സ്നേഹവീട് പദ്ധതി നടപ്പിലാക്കുന്നു. എട്ടാമത്തെ സ്നേഹവീടിന്റെ താക്കോൽ നൽകുന്നതിനായി കരുമാലൂർ തട്ടാമ്പടിയിൽ താമസിക്കുന്ന അംബിക ശ്രീധരന് നൽകാനായി ക്ഷണിക്കുന്നു. അംബിക ശ്രീധരൻ വേദിയിലേക്ക് വരണമെന്ന് പ്രത്യേകമായി അപേക്ഷിക്കുന്നു. നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ ശ്രീ പി രാജീവ് അവർ നടപ്പിലാക്കുന്ന ഭവന നിർമ്മാണ പദ്ധതിയാണ്. അതിലെ ആദ്യഘട്ടത്തിൽ മുപ്പത് വീടുകളാണ് നിർമ്മാണം ചെയ്തിരിക്കുന്നത്. അതിലെ പതിനേഴ് എണ്ണത്തിന്റെ തറക്കല്ലിട്ട് കഴിഞ്ഞു. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹായത്തോടെ നിർമ്മാണം പൂർത്തീകരിക്കുന്ന രണ്ട് വീടുകളാണിത്. ഒന്നാമത്തെ കരുമാലൂർ തട്ടാമ്പടിയിൽ താമസിക്കുന്ന അംബിക ശ്രീധരൻ, രണ്ടാമതായി ഏലൂർ പാതാളത്ത് താമസിക്കുന്ന കുരിക്കാട്ടിൽ വീട്ടിലെ ലൈല ബഷീർ. ഏലൂർ പാതാളത്ത് താമസിക്കുന്ന കുരിക്കാട്ടിൽ വീട്ടിലെ ലൈല ബഷീറിനെ സാദരം ക്ഷണിക്കുന്നു.